ദിക്ർ വ തദ്കീർ എന്ന കിതാബ്. അറിയപ്പെട്ട സലഫി പണ്ഡിതനാണ് സാലിഹു സദ്ലാൻ. അദ്ദേഹം പറയുന്നതാണ് ഈറാദു ബഅദിൽ ഹദീസിൽ ലഈഫ അല്ലതി ലൈസ ളുഉഫുഹാ ശദീദൻ, ദുർബലത ശക്തമാവാത്തതോ ആയ ഹദീസുകൾ ഞാനിത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇത് ഫളായിലുൽ അമാലിൽ പെട്ടതാണ്. ഫളായിലുൽ അമാലിൽ ദുർബലത വളരെ ചെറുതാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന വാദം ധാരാളക്കണക്കിന് പണ്ഡിതന്മാർക്കുണ്ട്.
ഇതല്ലേ tableegh പറഞ്ഞേ,
ഫളായിലുൽ അമാലിൽ ദുർബലത വളരെ ചെറുതാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന വാദം ധാരാളക്കണക്കിന് പണ്ഡിതന്മാർക്കുണ്ട്.
ഇതല്ലേ tableegh പറഞ്ഞേ.
ഫളായിലുൽ അമാലിൽ ദുർബലത വളരെ ചെറുതാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന വാദം ധാരാളക്കണക്കിന് പണ്ഡിതന്മാർക്കുണ്ട്.
ദുർബല ഹദീസ് അനുസരിച്ച് ദിക്റും ഫളായിലും സ്വീകരിക്കാമെന്ന വാചകങ്ങൾ പിടിച്ച് നിലപാടുകൾ സ്വീകരിച്ച നിങ്ങൾ tableegh ജമാഅത്തിന്റെ ഫളായിൽ കിതാബുകളെ ഇനി എങ്ങനെ വിമർശിക്കും?
ഇത് പാടില്ലെന്ന് പറയുന്നവരും അവരുദ്ധരിക്കുന്നുണ്ട്. അവരെന്താണ് പറയുന്നത്, അവരെന്താണ് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ നിയമം എന്ന് ഇത്തരം ആളുകൾക്ക് അറിയില്ലെന്ന് മാത്രം. അവർക്ക് ദീനിനെ പറ്റി അറിയില്ല, അവരുടെ ഇസത്തെ പറ്റി അറിയില്ല, അവരുടെ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഫത്വ എന്താണ് അതും അറിയില്ലെന്ന് മാത്രം.
فإذا روي حديث في فضل بعض الأعمال المستحبة وثوابها وكراهة بعض الأعمال وعقابها, ഒരു ഹദീസ് ഉദ്ധരിക്കപ്പെട്ടാൽ ഏതെങ്കിലും മുസ്തഹബായ കാര്യത്തിൻ്റെ ശ്രേഷ്ഠത പറയാൻ, അതിൻ്റെ പ്രതിഫലം പറയാൻ, അല്ലെങ്കിൽ ഒരു അമലിൻ്റെ കറാഹത്താകുന്നതിനെക്കുറിച്ച് അതിൻ്റെ ശിക്ഷയെക്കുറിച്ച് പറയാൻ, ഫമഖാദീറു الثواب والعقاب വഅൻവാഉഹു, എങ്കിൽ ആ പ്രതിഫലം അല്ലെങ്കിൽ ശിക്ഷ അതിൻ്റെ അളവും ഇനവും, ഇദാ റുവിയ ഫീഹാ ഹദീസുൻ ലാ നഅലമു അന്നഹു മൗദൂ ജാസത് റിവായതുഹു, മൗദൂ അല്ലാത്തത്, ഫാബ്രിക്കേറ്റഡ് അല്ലാത്തത്, നിർമ്മിത ഹദീസുകൾ അല്ലാത്തത്, അഥവാ ലഈഫായത് പറയാം. ജാസത് റിവായതു വൽ അമലു ബിഹ്, അതനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്യാം. സലഫി പണ്ഡിതൻ അവരുടെ നേതാവ് ഇമാം ഇബ്നു തൈമിയ അദ്ദേഹത്തിൻ്റെ മജ്മുഉൽ ഫതാവയിൽ പതിനെട്ടാം വോള്യം അറുപത്താറാം പേജിൽ പറയുന്നു. ശേഷം അദ്ദേഹം പറയാണ്, അതേപോലെ തന്നെ വമിസാലു ദാലിക് അത്തർഗീബു വത്തർഹീബു ബിൽ ഇസ്രാഈലിയാത്ത്, അപ്രകാരം തന്നെയാണ് വേദക്കാരിൽ നിന്നും താവഴിയായി വന്ന കഥകൾ, വൽ മനാമാത്ത് സ്വപ്നങ്ങൾ, വകലിമാതി സലഫി വൽ ഉലമാഇ മുൻഗാമികളുടെ വചനങ്ങൾ, സംഭവങ്ങൾ, പണ്ഡിതന്മാരുടേത്, വഖായിഉൽ ഉലമാഇ വനഹ്വി ദാലിക് ഇതുപോലുള്ള കാര്യങ്ങൾ, വേദക്കാരുടെ കഥകൾ, സ്വപ്നക്കഥകൾ, സലഫുകളുടെ സംഭവങ്ങൾ, അവരുടെ വാക്കുകൾ, ഇതുപോലുള്ളത്. മിമ്മ ലാ യജൂസു ബിമുജറദ് ഇസ്ബാത്തു ഹുക്മിൻ ശർഇയ്യിൻ ലസ്തിഹ്ബാബിൻ വലാ ഗൈരിഹി. ഇതുകൊണ്ട് ശർഇയ്യായ വിധിയെ സ്ഥിരപ്പെടുത്താൻ കഴിയുകയില്ല, മുസ്തഹബോ അതല്ലാത്തതോ സ്ഥിരപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് ഇബ്നു തൈമിയ ഇവിടെ പറയുന്നു. എന്നാൽ മറ്റു സലഫികളും അഹ്ലുസുന്നയുടെ മറ്റു പണ്ഡിതന്മാരും സ്ഥിരപ്പെട്ട വകുപ്പിന് കീഴിൽ മുസ്തഹബ് പറയാൻ നിബന്ധനകൾ ഒത്ത ലഈഫ് സ്വീകരിക്കാം എന്ന അഭിപ്രായക്കാരാണ്. അത് ഇപ്പോൾ ഇവിടെ നമ്മുടെ വിഷയമല്ല, സൂചിപ്പിക്കുക മാത്രം ചെയ്യുന്നു. സലഫി മഹാനായ ഇമാം ഇബ്നു ഖുദാമ അദ്ദേഹത്തിൻ്റെ മുഗ്നി, ഇമാം നവവിയുടെ മജ്മൂ രണ്ടും പരിശോധിച്ചാൽ ഒന്നല്ല രണ്ടല്ല പത്തിലധികം ഉദാഹരണങ്ങൾ കിട്ടും. അതിവിടെ വിഷയമല്ല. മുസ്തഹബ് പറ്റില്ലെന്ന് ഇദ്ദേഹം പറയുന്നു. എന്നാൽ പ്രതിഫലത്തിൻ്റെ ഇനങ്ങൾ, അളവുകൾ പറയാൻ, അതുപോലെ തന്നെ വലാകിൻ യജൂസു അൻ യുദ്കർ, മുസ്തഹബ് പറയാൻ പറ്റുകയില്ല, പക്ഷേ അത് ഉദ്ധരിക്കാം. ഫി തർഗീബി വത്തർഹീബി, അമലുകൾക്ക് പ്രേരിപ്പിക്കാൻ, തിന്മകളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ, വത്തർജിയത്തി വത്തഹ്വീഫ്, പ്രതീക്ഷ നൽകാനും ഭയപ്പെടുത്താനും ഇത് ഉപയോഗിക്കാം എന്ന് സലഫികളുടെ ഷെയ്ഖുൽ ഇസ്ലാം അല്ലാമത്തു ഇബ്നു തൈമിയ അദ്ദേഹത്തിൻ്റെ മജ്മുഉൽ ഫതാവ വോള്യം നമ്പർ പതിനെട്ട് പേജ് നമ്പർ അറുപത്താറിൽ പറയാണ്. ഇത് ഒരു ഫത്വ, ഒരു തിയറിയായിട്ട് മാത്രമല്ല, ഇവരുടെ ഗ്രന്ഥങ്ങളിൽ എമ്പാടുമുണ്ട്. ഒരിടത്തല്ല, രണ്ട് സ്ഥലത്തല്ല, എമ്പാടും അന്നുമുണ്ട് ഇന്നുമുണ്ട്.
وقل جاء الحق وزهق الباطل إن الباطل كان زهوقا. وقل جاء الحق وزهق الباطل إن الباطل كان زهوقا. وقل جاء الحق وزهق الباطل إن الباطل كان زهوقا.